വിമതരുമായുള്ള ധാരണ പ്രകാരം പുതിയ സമവായ സർക്കുലർ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിലും അദ്ദേഹത്തിന്റെ വികാരി പാംപ്ലാനിയും കൂടി അടിയന്തരമായി പുറപ്പെടുവിച്ചത് syro malabar സഭയെ തകർക്കും. ക്രിസ്തുവിന്റെ ഭൗതിക ശരീരമായ സഭയിലും സഭയുടെ കാണപ്പെട്ട ക്രിസ്തുവിന്റെ വികാരി marpappa യിലും വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കണ്ണിൽ പൊടിയിട്ട് മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനിയും കൂടി ഒരു ഒപ്പിക്കൽ സർക്കുലറാണ് ഇന്നലെ ഇറക്കിയത്. ഈ സർക്കുലർ പ്രകാരം കുർബാന വിലക്കുള്ള അച്ഛന്മാർ തന്നെ ഈ സർക്കുലറിൽ പറയും പോലെ ഏകീകൃത കുർബാനയും ഇല്ലിസിറ്റ് കുർബാനയും അർപ്പിക്കുമോ? കോടതി വിധി പ്രകാരം ഏകീകൃത കുർബാന അർപ്പിക്കാൻ വേണ്ടി 4 ഇടവകളിലേക്ക് വന്ന അഡ്മിനിസ്ട്രേറ്റർമാരെ പള്ളികളിൽ കയറാൻ സമ്മതിക്കാതെ ഇറക്കിവിട്ട വിമത അച്ഛന്മാരെ നിങ്ങൾ എന്തു ചെയ്തു? കോടതി വിധി വഴി ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ. മാതാനഗർ, പാലാരിവട്ടം, തൃപ്പൂണിത്തറ പള്ളികളിൽ കോടതിയെ ധിക്കരിച്ച് മുന്നോട്ട് പോകുവാൻ സഭാ തലവൻ തട്ടിൽ പിതാവും എറണാകുളം അങ്കമാലി രൂപതയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ വികാരി പാംപ്ലാനി പിതാവും വിശ്വാസികളോടും വൈദികരോടും ആഹ്വാനം ചെയ്യുകയാണ്. എന്നാൽ വിശ്വാസികളെ കാണിക്കാത്ത മറ്റൊരു ധാരണ സർക്കുലർ വിമതർക്കായി നൽകിയിട്ടുണ്ട്. പുറത്തുവിട്ട സർക്കുലർ പ്രകാരം 100-നടുത്ത് പള്ളികളിൽ ഞായറാഴ്ച ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ ചൊല്ലിയാൽ വിമതരുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചു കൊടുക്കാം എന്നുള്ളതാണ് ആ ധാരണ. പൂർണ്ണ സിനഡിന്റെ തീരുമാനപ്രകാരമാണ് ഇത് എന്നാണ് വരികൾക്കിടയിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ധാരണയുള്ള വാഗ്ദാനങ്ങളിൽ ക്രൂയയെ മാറ്റും. വിമതർക്ക് ഇഷ്ടമുള്ള ഒരാളെ അടുത്ത സിനഡിൽ മെത്രാനാക്കും. വൈദികർക്കെതിരെ സഭാപരമായ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോവുകയില്ല. പരമാവധി ട്രിബ്യൂണൽ വരെ അത് പോകും, മുകളിലേക്ക് പോകില്ല. സഭാപരമായ കേസുകൾ ഉടൻ പിൻവലിക്കുവാൻ പുന്നക്കൽ ഇന്നലെ ആവശ്യപ്പെട്ടത് ഉടനെ നടപ്പിലാക്കാൻ സാധിക്കില്ലെന്ന് മേജർ പറഞ്ഞതിന്റെ പ്രതികരണം പിന്നീട് നാടകീയമായി പുന്നക്കൽ പ്രകടിപ്പിച്ചു. സസ്പെൻഷനിലുള്ള വൈദികർക്ക് സസ്പെൻഷൻ ബാധകമാവില്ല. വിശുദ്ധ കുർബാന അവർക്ക് പരികർമ്മം ചെയ്യാം. ഇല്ലിസിറ്റ് കുർബാന എന്ന് സിനഡ് ഒരിക്കൽ പറഞ്ഞതിനെ ലിസിറ്റായി പറയുവാൻ പ്രയാസമുണ്ട്. പക്ഷേ കുർബാന വാലിഡ് ആയതിനാൽ ഇല്ലിസിറ്റ് കുർബാന ഞായറാഴ്ച ഉൾപ്പെടെ അർപ്പിക്കുന്നത് ഗൗരവമായി എടുക്കില്ല. ഒരു ഏകീകൃത കുർബാന ഞായറാഴ്ച ചൊല്ലുന്നത് കൊണ്ട് നടപടികൾ ഉണ്ടാകില്ല എന്നുള്ള ജൂലൈ 1 സമവായം വീണ്ടും മേജറും പാംപ്ലാനിയും വിമതരെ ഓർമ്മിപ്പിച്ച് സമാധാനപ്പെടുത്തി. മാത്രമല്ല, പരിശുദ്ധ പിതാവ് രോഗശയ്യയിലായതുകൊണ്ടും കൺസിസ്റ്ററി ഉടൻ വിളിച്ചിരിക്കുന്നത് കൊണ്ടും ആശയ്ക്ക് വകയുണ്ട് എന്ന് വിമതരെ ബോധ്യപ്പെടുത്തി. കേസുകൾ നിലവിലുള്ള പള്ളികളിലെ അഡ്മിനിസ്ട്രേറ്റർമാരെ മറ്റു മാർഗങ്ങളിലൂടെ നീക്കം ചെയ്യും. വൈദികരുടെ ട്രാൻസ്ഫർ മുണ്ടാടന്റെ നേതൃത്വത്തിലുള്ള വൈദിക സമിതി തന്നെ കൈകാര്യം ചെയ്യും. സിവിൽ കേസുകൾ നിലവിലുള്ള പള്ളികളിൽ ഉചിതമായ തീരുമാനമെടുക്കുവാൻ ഇപ്പോഴുള്ള വികാരിമാർ പരിശ്രമിക്കട്ടെ. കൂരിയ ഇതിൽ അധികം ഇടപെടുകയില്ല എന്ന് ഉറപ്പു നൽകി. അഫിഡവിറ്റുകൾ പരമാവധി താമസിപ്പിക്കുകയും കേസുകൾ മാറ്റിവെക്കുവാനുമായി പരമാവധി ശ്രമിക്കുകയും ചെയ്യാമെന്ന് വിമതർക്ക് ഉറപ്പു നൽകി. ചുരുക്കത്തിൽ വിമത വൈദിക ഗുണ്ടകളുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ 100-നടുത്ത്, അതായത് അതിരൂപതയിലെ മുഴുവൻ പള്ളികളിലും ചൊല്ലണമെന്ന് നിർബന്ധമില്ല. 70 മുതൽ 100 വരെയാണ് കണക്കാക്കുന്നത്. പള്ളികളിൽ ഇന്ന് പുറത്തിറങ്ങിയ സർക്കുലർ പ്രകാരം ഒരു ഏകീകൃത കുർബാനയെങ്കിലും ഞായറാഴ്ചകളിൽ സൗകര്യപ്രദമായ സമയത്ത് ചൊല്ലിയാൽ വിമതരുടെ മേൽപ്പറഞ്ഞ എല്ലാ ആവശ്യങ്ങളും എല്ലാ അടുത്ത 2 മാസങ്ങൾക്കുള്ളിൽ സാധിച്ചു കൊടുക്കാമെന്നുള്ളതാണ് ധാരണ.